നാടിളകി കഞ്ചാവ് വേട്ട തകൃതിയായി നടക്കുമ്പോഴും ഫേസ്ബുക്ക് അടക്കമുള്ള നവസമൂഹ മാധ്യമങ്ങളിൽ ലഹരി കഞ്ചാവ് ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പോസ്റ്റുകളും കൂട്ടായ്മകളും വ്യാപിക്കുകയാണ്. യുവതലമുറയിലടക്കമുള്ളവരിൽ കടുത്ത വെല്ലുവിളിയാണ് ഇത് സൃഷ്ടിക്കുന്നത്.
മദ്യനിരോധനം നിലവിൽ വന്നതോടെ സമൂഹത്തിലെ ലഹരി ഉപയോഗം ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകുമെന്ന ലക്ഷ്യത്തിന് കടുത്ത വെല്ലുവിളിയുയർത്തി കഞ്ചാവടക്കമുള്ളവയുടെ കുത്തൊഴുക്ക് അനിയന്ത്രിതമായി തുടരുകയാണ്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമാക്കി ജില്ലയിലുൾപ്പെടെ നിരവധി സംഘങ്ങൾ കഞ്ചാവിന്റെ അടക്കം മൊത്ത വ്യാപാര ശൃംഖലയിലെ കണ്ണികളായി പ്രവർത്തിക്കുന്നുണ്ട്. കഞ്ചാവടക്കമുള്ള മയക്കുമരുന്നുകളുടെ ഉപയോഗത്തെയും മദ്യപാനത്തെയും ഇതിനുപയോഗിക്കുന്ന ക്യാപ്സ്യൂളുകളുടെയും മറ്റും പേരടക്കമുള്ള വിവരങ്ങളും ചിത്രങ്ങളും പോസ്റ്റ് ചെയ്താണ് ഫേസ്ബുക്ക് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ലഹരിക്ക് അടിമകളായവരും വിൽപ്പനക്കാരും ഒരുപോലെ ദുരുപയോഗം ചെയ്യുന്നത്. കഞ്ചാവിനടിമയായ ലോകപ്രശസ്ത സംഗീതജ്ഞൻ ബോബ് മാർലിയുടെയും കഞ്ചാവ് ചെടിയിലെയും ചുവപ്പ്, മഞ്ഞ, പച്ച എന്നീ നിറത്തോടു കൂടിയ ലഹരിച്ചുവയുള്ള പോസ്റ്റുകളും ഇത്തരക്കാരുടെ അക്കൗണ്ടുകളിൽ നിറഞ്ഞൊഴുകുകയാണ്. കൗമാരക്കാരായ വിദ്യാർത്ഥികളാണ് ലഹരിയുടെ മായാവലയത്തിൽ അകപ്പെട്ട് സമൂഹത്തിന് വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ലഹരിക്കു പുറമെ ലൈംഗിക ചുവയുള്ള ചിത്രങ്ങളും സാത്താൻ ആരാധനയുമെല്ലാം ഇവർ മടികൂടാതെ പ്രദർശിപ്പിക്കുക കൂടി ചെയ്യുമ്പോൾ ഇക്കൂട്ടർ സമൂഹത്തിലും കുടുംബത്തിലും ഉണ്ടാക്കാവുന്ന വിപത്തുകളെ മുൻകൂട്ടി കാണേണ്ടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. സമീപകാലത്തായി കഞ്ചാവ് മയക്കുമരുന്ന് വേട്ടയിലകപ്പെട്ട് പിടിയിലായ ചെറുപ്പക്കാരുടെ കണക്കുകൾ നോക്കിയാൽ കഞ്ചാവെന്ന മാരകലഹരി സമൂഹത്തിൽ എത്രത്തോളം ആഴത്തിലാണ് വേരുറപ്പിച്ചിരിക്കുന്നതെന്ന വസ്തുത മനസ്സിലാക്കാനാവും. ലഹരിയുടെ ഉന്മാദാവസ്ഥയിൽ മോഷണവും ആക്രമണവും പതിവാക്കുന്ന ഇവർ കൊടും ക്രിമിനലുകളായും മാറുന്നു. സ്ത്രീപീഡന കേസുകളിൽ പിടിക്കപ്പെടുന്നവരിൽ ഭൂരിഭാഗവും ലഹരിക്കടിമകളാണെന്ന കണക്കുകളും ഇത് ശരിവെക്കുന്നു. സ്കൂൾ, കോളേജ്, ആശുപത്രി പരിസരവും ഉത്സവ പറമ്പുകളുമെല്ലാം ലഹരി ഉപയോഗത്തിനും ഒപ്പം വിൽപ്പനകളുടെ വിളനിലമായും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സമാന കേസിൽ പിടിയിലായവർ പിന്നീട് ജയിൽ മോചിതരായി വന്ന് ഇത്തരം ഉദ്യമങ്ങളിൽ വീണ്ടും വ്യാപൃതരാകുന്നതും കാര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സൈബർ സെല്ലിന്റെ അന്വേഷണ വിശാലതയിൽ ചിലർ നിരീക്ഷിക്കപ്പെടുമ്പോഴും മറുവശത്ത് ഒരു വലിയ വിഭാഗം സോഷ്യൽ മീഡിയകളിലൂടെ സമൂഹത്തിൽ വിഷപ്പുക പരത്തുകയാണ്. ഈ ദൂരവ്യാപക വിപത്തിനെ നേരിടാൻ പൊതുജനങ്ങളും രക്ഷകർത്താക്കളും ഉദ്യോഗസ്ഥരും ഒരുപോലെ രംഗത്തെത്തേണ്ടതിന്റെ ആവശ്യകതയും ഏറി വന്നിരിക്കുകയാണിപ്പോൾ. Tcv News, Thrissur.